Prajwal രേവണ്ണയ്ക്കും പിതാവും J D S M L എയുമായ H D രേവണ്ണയ്ക്കും കൂട്ട ലൈംഗികാതിക്രമ കേസുകളിൽ കുരുക്ക് മുറുകുന്നു. മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയ എച്ച് ഡി രേവണ്ണയെ എട്ടാം തീയതി വരെ കസ്റ്റഡിയിൽ വിട്ടു. അതേസമയം തനിക്കെതിരായ കേസുകൾ കെട്ടിച്ചമച്ചതാണെന്നും ഇതിനു പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും എച്ച് ഡി രേവണ്ണ ആരോപിച്ചു.
പിതാവും മുൻ പ്രധാനമന്ത്രിയുമായ എച്ച് ഡി ദേവഗൌഡയുടെ പത്മനാഭനഗറിലെ വസതിയിൽ വെച്ചാണ് രേവണ്ണയെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. മകനും ഹസൻ എം പിയുമായ പ്രജ്വൽ രേവണ്ണയും ജെ ഡി എസ് അംഗങ്ങളും ചേർന്ന് ലൈംഗികമായി പീഡിപ്പിച്ചുവെന്ന് ആരോപിക്കപ്പെടുന്ന സ്ത്രീയെ തട്ടിക്കൊണ്ടുപോയതാണ് എച്ച് ഡി രേവണ്ണയ്ക്കെതിരെയുള്ള പരാതി. തട്ടിക്കൊണ്ടുപോകൽ കേസിൽ കർണാടക കോടതി ശനിയാഴ്ച ഇടക്കാല ജാമ്യാപേക്ഷ തള്ളിയതിനു പിന്നാലെ എച്ച് ഡി രേവണ്ണയെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത് ശ്രദ്ധേയമായിരുന്നു. തട്ടിക്കൊണ്ടുപോയ സ്ത്രീയെ രേവണ്ണയുടെ സഹായിയുടെ ഫാം ഹൌസിൽ കണ്ടെത്തിയതിന് തൊട്ടുപിന്നാലെ കോടതി അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം നിഷേധിച്ചു. അടുത്ത സഹായി രാജശേഖറിന്റെ കർണാടകയിലെ ഹുൻസൂരിലെ ഫാം ഹൌസിൽ നിന്നാണ് എച്ച് ഡി രേവണ്ണയുടെ മുൻ സഹായിയെയും അതിജീവിതയെയും പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയത്. News desk, Kairali news.